ഇസ്രയേലിൻ്റെ പ്രധാന നഗരങ്ങളെല്ലാം ലക്ഷ്യമാക്കി ഇറാൻ. ആളുകളോട് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിന്നും തങ്ങൾ ടാർഗറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും വിട്ടുപോയിക്കൊള്ളാൻ നിർദ്ദേശം. ബങ്കറുകൾ പോലും സുരക്ഷിതമല്ലെന്ന് ഇറാൻ ഔദ്യോഗികമായി അറിയിക്കുന്നു. കടുത്ത ആക്രമണ പരമ്പരയാണ് ഇറാൻ മിസൈലുകൾ കൊണ്ട് ഇസ്രയേലിന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ച് സമീപിച്ചവരോട് ആക്രമണം തുടർന്നുകൊണ്ട് എന്ത് വെടിനിർത്തൽ ചർച്ചയെന്ന് ഇറാന്റെ മറുചോദ്യം. സംഘർഷപൂരിതമാണ് പശ്ചിമേഷ്യ, വിനാശകരമാവുകയാണ് യുദ്ധം. ബ്രിട്ടനും അമേരിക്കയും തങ്ങളെ നേരിട്ട് സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് ഇസ്രയേലിൻ്റെ അഭ്യർത്ഥന. അതിന് സാധ്യമല്ലെന്ന് തൽക്കാലം അവരുടെ മറുപടിയും. ഏതായാലും ഇസ്രയേലിപ്പോൾ കയറി വാങ്ങിച്ചു, ചോദിച്ചു വാങ്ങിച്ചു, പിടിച്ചു വാങ്ങിച്ചതുപോലെയായി. തകർത്തടിച്ച് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. വളരെ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ ഒരുപാട് പരിമിതികളുടെ നടുവിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്ത് ശീലിച്ച ഇറാനും ഒരു തരത്തിലുള്ള യുദ്ധവും ഒരു തരത്തിലുള്ള മിസൈലും തങ്ങളുടെ മേൽ പതിക്കില്ലെന്ന് വിശ്വസിച്ച് അത്തരം സംവിധാനങ്ങൾ ഒരുക്കിയ ഇസ്രയേലും തമ്മിൽ ഓരോ പ്രതിസന്ധിയിലും അനുഭവിക്കുന്ന വേദനയിൽ വലിയ വ്യത്യാസമുണ്ടാവും. ജനങ്ങളും ആളുകളുമൊക്കെ അടക്കം പല സ്ഥലങ്ങളിൽ നിന്നും പരിഭ്രാന്തരായി ഇസ്രയേലിൽ പലായനം ചെയ്യുന്നു എന്ന് പറയുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും വളരെ സംഘർഷഭരിതമാണ്. ഇതൊക്കെ പറയുമ്പോഴും എത്രയും വേഗം ഈ യുദ്ധം ആരും തോൽക്കുന്നതിലും ജയിക്കുന്നതിലും മാത്രം കേന്ദ്രീകരിക്കാതെ അവസാനിപ്പിക്കണമെന്നുള്ളതാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് എൻ്റെ ശ്രോതാക്കളോടുള്ള, എന്നെ കേൾക്കുന്നവരോടുള്ള എൻ്റെ ഏറ്റവും വലിയ അഭ്യർത്ഥനയും. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്.
The following warnings are for the people of Israel for the coming days. You should leave Israel. In the future, it will become inhabitable for you. In the past few nights, we bombed sensitive sites in Israel, and we possess a complete database of all vital sites there. We have a comprehensive target bank, and the Israelis must not allow themselves to be used as human shields. Avoid being near sensitive military sites, and know that your underground shelters will not be a source of protection for you.
ഇതാണ് ഇറാൻ്റെ സൈനിക ഉദ്യോഗസ്ഥൻ പരസ്യമായി നൽകിയ വാണിംഗ്. ആ വാണിങ്ങിലൂടെ പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ആക്രമിച്ചത് മുഴുവൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള മേഖലകളിൽ മാത്രമാണ്. ഇനി ഞങ്ങളുടെ ആക്രമണം കുറച്ചുകൂടി വ്യാപിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഒരു ഹ്യൂമൻ ഷീൽഡായി, മനുഷ്യ കവചമായി ഇസ്രയേൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങൾ അവിടെ നിന്ന് വിട്ടുപോകണം, നിങ്ങൾ മാറണം, ആക്രമണം ഇനി അതിരൂക്ഷമായിരിക്കും എന്ന് മാത്രമല്ല, ബങ്കറുകൾ പോലും നിങ്ങൾക്ക് സേഫാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും ഇറാൻ്റെ റിട്ടാലിയേഷൻ വളരെ ശക്തമായി ഇസ്രയേലിന് മേൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള സ്ഥലങ്ങളിലേക്കും അവർ ആക്രമണം അഴിച്ചുവിടുകയാണ്. അവരുടെ ഏറ്റവും വലിയ എണ്ണപ്പാടത്തിന് തീപിടിപ്പിച്ചതാണ് അവരുടെ വികാരത്തെ ഏറ്റവും കൂടുതൽ ആളിക്കത്തിച്ചത് എന്ന് മാത്രമല്ല, തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് അവിടുത്തെ ആണവശാസ്ത്രജ്ഞന്മാരെ, അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരെ ഒക്കെ വധിക്കുന്ന അപൂർവമായ യുദ്ധചരിത്രത്തിൽ തന്നെ, ലോകചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു യുദ്ധതന്ത്രത്തിനാണ് ഇസ്രയേൽ മുന്നോട്ട് വന്നത്. ഇവിടെ ഏറ്റുമുട്ടുന്നത് രണ്ട് അനുഭവങ്ങൾ തമ്മിലാണ്. ഒന്ന് ഇസ്രയേലിയുടെ അനുഭവവും മറ്റൊന്ന് ഇറാനിയൻ്റെ അനുഭവവുമാണ്. ഇറാനിയനെ സംബന്ധിച്ചിടത്തോളം ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ അവൻ പൊരുത്തപ്പെട്ടവനാണ്. കാരണം പലപ്പോഴും യുദ്ധങ്ങൾ ഒഴിവായ സന്ദർഭങ്ങൾ അവർക്കുണ്ടായിട്ടേയില്ല. പട്ടിണിയുണ്ട്, പ്രയാസങ്ങളുണ്ട്, ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഇസ്രയേൽ അങ്ങനെയല്ല. ബിൽഡപ്പ് ചെയ്തെടുത്ത ആധുനികതയുടെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് ഇസ്രയേൽ. അവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ വളരെ ഗൗരവമുള്ളതാണ്. ആ പ്രതിസന്ധികൾ കാക്കം കൂട്ടുന്നതാണ് ഈ ആക്രമണങ്ങൾ ഓരോന്നും. ഇതിനിടയിൽ മധ്യസ്ഥ ചർച്ചയുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും പലയിടങ്ങളിലും നടന്നു. അത്തരം ചർച്ചകളെ ഇറാൻ മറുപടി പറഞ്ഞത്, ആക്രമിച്ചുകൊണ്ട് എന്തിനാണ് ഇനിയിപ്പോൾ ഒരു ചർച്ച, ആദ്യം ആക്രമണം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാകാം സീസ് ഫയർ ചർച്ച എന്നതാണ്. അത്രമേൽ ആത്മവിശ്വാസം അവർക്ക് കൈവന്നതുപോലെയാണ്. എന്നാൽ ഇസ്രയേലിൻ്റെ സ്ഥിതിയോ, അവർ അമേരിക്കയെയും ബ്രിട്ടനെയും നേരിട്ട് വിളിക്കുകയാണ് മുന്നിൽ നിന്ന് ആക്രമിക്കാൻ. കാരണം എല്ലാ തിരിച്ചടിയും കൂടി ഇസ്രയേലിന് താങ്ങാനാവുന്നതല്ല. ഈ ആക്രമണത്തെ വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. എന്ന് വെച്ചാൽ അമേരിക്കയെയോ യു കെയോ ഇതിലേക്ക് കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു അമേരിക്കൻ ബേസിനെ ഇറാൻ ആക്രമിച്ചാൽ അത് വെച്ചിട്ട് അമേരിക്കയ്ക്ക് മുന്നിൽ വരാമെന്നാണ് കരുതിയതെങ്കിൽ ഇതുവരെ ഇറാൻ യു എസ് ബേസുകളെ ഒന്നും ലക്ഷ്യം വെച്ചിട്ടേയില്ല. എന്ന് മാത്രമല്ല, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനിലേക്ക് നടത്തിയത് കടന്നുകയറ്റമാണ് എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. അങ്ങനെ പ്രതിസന്ധി രൂക്ഷമാണ്, പശ്ചിമേഷ്യ കത്തുകയാണ്. ഇത് അവസാനിക്കേണ്ടതാണ്. വിനാശകരമായ യുദ്ധമാണ്, ലോകത്തെ മുഴുവൻ പ്രത്യാഘാതമുണ്ടാക്കുന്ന യുദ്ധമാണ്. കേവലം നിസ്സഹായരും നിരപരാധികളുമായ ഫലസ്തീന മനുഷ്യരെ ഏകപക്ഷീയമായി കൊന്നൊടുക്കുന്നതിന് തുല്യമായ പ്രത്യാഘാതമല്ല ഇറാന്റെ മേലുള്ള സംഗതികൾ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്.